എല്ലാവർക്കും ലെറ്റ്സ് ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് വീട്ടിലിരുന്നു കൊണ്ട് ടൈപ്പിംഗ് ജോലി നോക്കുന്നവർക്കൊക്കെ നമുക്ക് നല്ലൊരു ജോലിയുടെ അവസരമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും കംപ്ലീറ്റ് ചെയ്യാം. ഏകദേശം 20 വർഷമായിട്ട് ഉള്ളൊരു വെബ്സൈറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് ജോലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മന്ത്ലി വെച്ചിട്ട് നല്ല പൈസ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിൻ്റെ അകത്ത് രണ്ട് തരത്തിലാണ് വർക്ക് വരുന്നത്. ഒന്നാമത്തെ ട്രാൻസ്ക്രിപ്ഷൻ jobs ആണ്. അതായത് ഓഡിയോ കേട്ടിട്ട് നമ്മൾ അതിൽ പറയുന്നത് എന്താണോ അത് അതുപോലെ തന്നെ നമ്മൾ അതേ ടെക്സ്റ്റ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യുക. അത് പല ലാംഗ്വേജസിലുണ്ടായിരിക്കും. അപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിൽ അങ്ങനെ നമുക്ക് ആ ഒരു ഓഡിയോ കേട്ടിട്ട് അത് അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, ട്രാൻസ്ക്രിപ്റ്റ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ട്രാൻസ്ലേഷൻ ആണ്. അതായത് ഒരു ലാംഗ്വേജിൽ നിന്ന് മറ്റൊരു ലാംഗ്വേജിലോട്ട് അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഇതുപോലെ ടൈപ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്യലാണ്. അപ്പോൾ ഓരോരുത്തർക്കും താല്പര്യമുള്ള ജോലി ഏതാണോ അത് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യാം. 140-ൽ പരം ലാംഗ്വേജസ് ആണ് ആക്ച്വലി ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. അതിൽ malayalam ഹിന്ദിയൊക്കെ സെലക്ട് ചെയ്യുവാണെങ്കിൽ വർക്ക് കിട്ടുന്നത് ചെറുതായിട്ടൊന്ന് കുറയുന്നു മാത്രം. മോസ്റ്റ് ഓഫ് എന്താ പറയുക, ആൾക്കാർ ചൂസ് ചെയ്യുന്നത് ഇംഗ്ലീഷും അതുപോലെ തന്നെ സ്പാനിഷ്, ഫ്രഞ്ച് അങ്ങനത്തെ ലാംഗ്വേജസ് ആയിരിക്കും. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജസ് എത്ര എണ്ണം വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നമുക്ക് ഓൺലൈൻ ഏത് വെബ്സൈറ്റ് ത്രൂ വേണമെങ്കിലും നമുക്കിതിൻ്റെ ജോലി ചെയ്തിട്ട്, ഇപ്പോൾ നമുക്കറിയാത്ത ലാംഗ്വേജ് ആണെങ്കിലും ഏതെങ്കിലും ഓൺലൈൻ ട്രാൻസ്ലേറ്റേഴ്സ് യൂസ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ അകത്ത് ജോലി വർക്ക് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. ഇതിൻ്റെ പേര് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും, അതതുപോലെ ഗൂഗിൾ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ തൊട്ടടിയിൽ ഫ്രീലാൻസ് ട്രാൻസ്ക്രിപ്ഷൻ jobs എന്ന് പറഞ്ഞിട്ടൊരു ഐക്കൺ കാണാം. അത് വേണം ക്ലിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു വെബ്സൈറ്റിലോട്ടായിരിക്കും വരുന്നത്. നമുക്ക് പെർ മിനിറ്റ് വെച്ചിട്ടായിരിക്കും ഇതിൻ്റെ അകത്ത് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത്. സോ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ രണ്ട് ടാബ് കാണാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ ട്രാൻസ്ക്രൈബർ ജോബും രണ്ടാമത്തെ ട്രാൻസ്ലേറ്റർ ജോബും ആയിരിക്കും. അതിൽ നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ പ്രൊസീജിയർ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന ആ ഒരു വീഡിയോ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഫുള്ളായിട്ട് വായിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും എങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. ഇതിൻ്റെ അകത്ത് നേരത്തെ പറഞ്ഞതുപോലെ 140-ൽ പരം ലാംഗ്വേജസ് ഉണ്ട്. ഇഷ്ടമുള്ള ലാംഗ്വേജ് ചൂസ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ അകത്ത് വർക്ക് ചെയ്യാം. ആക്ച്വലി ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ നാട്ടിലല്ല കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളത്, മറ്റുള്ള പുറം രാജ്യങ്ങളിലാണ്. അപ്പോൾ അവർ ഇത്തരത്തിലുള്ള വെബ്സൈറ്റ്സിനെ സെർച്ച് ചെയ്യുമ്പോൾ അവർക്ക് ഏത് ലാംഗ്വേജിലാണോ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് അതിൽ ജോലി ചെയ്യുന്ന ക്ലയൻസിനെ അവർ നോക്കും, എംപ്ലോയീസിനെ നോക്കും. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ലാംഗ്വേജ് അതാണെങ്കിൽ നമ്മളെയും അവർക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവർ നമ്മളെ കോൺടാക്ട് ചെയ്യും. നമുക്ക് അവർ തരുന്ന വർക്ക് ആ ഒരു ലാംഗ്വേജിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാം. അത് ആക്യുറേറ്റ് ആണെങ്കിൽ നമുക്ക് എമൗണ്ട് കിട്ടും. അത് നമുക്ക് പേയ്പാൽ ത്രൂ ആയിരിക്കും റിസീവ് ആവുന്നതെന്ന് മാത്രം. സോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ എല്ലാവർക്കും ജോലി ലഭിക്കണം എന്നില്ല. നമ്മളിതിൻ്റെ അകത്ത് ഒരു കുറച്ച് നാളൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം നമ്മുടെ ലാംഗ്വേജിനെ ബേസ് ചെയ്തിട്ടുള്ള ജോബ് വരുമ്പോഴാണ് നമുക്കിതിൻ്റെ അകത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നിരുന്നാലും അപ്ലൈ ചെയ്തിടാം. എപ്പോഴാണ് നമുക്ക് ജോബ് കിട്ടാം എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ അപ്ലൈ ചെയ്തിടാം. അതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യുമ്പോൾ അവർ ചോദിക്കും ഏത് ലാംഗ്വേജിന് ഏത് ലാംഗ്വേജിലോട്ടാണോ കൺവേർട്ട് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. സോ അതുപോലെ കറക്റ്റായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഏത് ലാംഗ്വേജ് ആണോ സെലക്ട് ചെയ്യേണ്ടത് അത് ഇതുപോലെ ചൂസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സാധാരണ പോലെ തന്നെ നമ്മുടെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യാം. ഇതാണ് ഇവരുടെ സൈനപ്പ് പേജ് എന്ന് പറയുന്നത്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ മതി. അതിനുശേഷം അവർ നമ്മളോട് ചോദിക്കും ഏത് ലാംഗ്വേജ് ആണെന്നുള്ളത്. ഇപ്പോൾ ട്രാൻസ്ലേറ്റർ ആണെങ്കിൽ അങ്ങനെ ചോദിക്കും, ട്രാൻസ്ക്രിപ്ഷൻ ആണെങ്കിലും ഏത് ലാംഗ്വേജിലാണ് ഓഡിയോ വേണ്ടതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്തിട്ട് പ്രൊഫൈൽ 100% കംപ്ലീറ്റ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ചൂസ് ചെയ്ത ലാംഗ്വേജിനെ ബേസ് ചെയ്തിട്ടുള്ള ജോലി വരുമ്പോൾ ഇവർ നമുക്ക് മെയിൽ അയക്കുന്നതായിരിക്കും. Then mail through ആയിരിക്കും കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതുപോലെ വീട്ടിലിരുന്നു കൊണ്ട് ടൈപ്പിംഗ് ജോലി നോക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാവുന്ന നല്ലൊരു സൈറ്റാണ്. താല്പര്യമുള്ളവർ ഉപയോഗിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക.